അപ്പോഴേ തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങുകയാണ് നാടറിഞ്ഞ് നാട്ടാരെ അറിഞ്ഞ് ഒരു ഇലക്ഷൻ യാത്ര. പ്രാചീന കാലത്ത് ആയ രാജവംശത്തിന്റെ കീഴിലായിരുന്നു അത്രേ ഈ പ്രദേശങ്ങളത്രയും. 10-ാം നൂറ്റാണ്ടിൽ വേണാട് രാജവംശം വന്നു. 1700-കളിൽ, അതായത് 1729 മാർത്താണ്ഡവർമ്മ അധികാരത്തിലെത്തുന്നത്. ഒരുപക്ഷെ ഈ നഗരത്തിന്റെ ഉൾപ്പെടെയുള്ള ആധുനികതയ്ക്ക് തുടക്കം കുറിക്കുന്നത് ആ ഒരു കാലഘട്ടത്തിലാണ് എന്നുള്ള തരത്തിലാണ് പറയപ്പെടുന്നത്. സ്വാതി തിരുനാളിൻ്റെ കാലത്ത് നടന്ന ക്ഷേത്ര പ്രവേശന വിളംബരം ഉൾപ്പെടെയുള്ളവ നടന്ന ഒരു ഇടം കൂടിയാണ്. ആ തരത്തിൽ വളരെ പുരോഗമനാത്മകമായ നിലപാട് പല ഘട്ടങ്ങളിലും തിരുവനന്തപുരം സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ള തരത്തിൽ തന്നെയാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. രാവിലെ തന്നെ കത്തുന്ന ചൂടാണ് തിരുവനന്തപുരത്ത്. ഈ ചൂട് തന്നെയാണ് തിരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുന്നത്. ശക്തമായ ത്രികോണ മത്സരത്തിലാണ് ഇപ്പോൾ തിരുവനന്തപുരം സാക്ഷ്യം വഹിക്കുന്നത്. shashi tharoor മൂന്നാം തവണ ജനവിധി തേടുന്നു. അപ്പുറത്ത് CPIയുടെ സ്ഥാനാർത്ഥിയായി സമുന്നത നേതാവായ C Divakaran തന്നെ രംഗത്തിറക്കുന്നു. മിസോറാം ഗവർണർ സ്ഥാനം രാജിവെച്ചുകൊണ്ട് Kummanam Rajasekharan ഇവിടേക്ക് എത്തുന്നു. ആ തരത്തിൽ ശക്തമായ രീതിയിലുള്ള ഒരു ത്രികോണ മത്സരം ആണ് തിരുവനന്തപുരത്ത് നടക്കുന്നത്. കേരളത്തിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ മണ്ഡലങ്ങളിൽ ഒന്നാവുകയാണ് തിരുവനന്തപുരം. ഈ മണ്ഡലത്തിൽ തന്നെയാണോ? ഓക്കെ, സെക്രട്ടേറിയറ്റിനോട് പോവാം. തിരുവനന്തപുരത്തൊരു വികസന സംഗതിക്ക് എങ്ങനെയാ?
വികസന എറണാകുളത്തിനെ അപേക്ഷിച്ച വികസനം കുറവാണ് ഇവിടെ. shashi tharoor ആള് കുഴപ്പമില്ലാത്ത ആളാ. പക്ഷേ മോദിക്ക് ഒരു സ്ട്രോങ് വരുന്നെങ്കിൽ Kummanam Rajasekharan വരണം.
ഈ സാധനങ്ങളുടെയൊക്കെ വിലക്കയറ്റൊക്കെ വലിയ പ്രശ്നമല്ലേ? ജീവിതം എങ്ങനെയാ മുന്നോട്ട് പോകുന്നത്?
ജീവിതം എല്ലാത്തിനും വില കൂടുതലാണ്.
എത്ര വാടക ഉണ്ടാ?
ഒരു 30 രൂപ തരണം.
ഇതാ പിടിച്ചോളി. എന്തായാലും എലക്ഷൻ സൂപ്പർ ആവട്ടെ അല്ലേ?
ആവട്ടെ.
സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്നും നാടറിഞ്ഞ് നാട്ടാരെ അറിഞ്ഞ് ഇലക്ഷൻ യാത്ര ഇപ്പോൾ കിഴക്കേക്കോട്ടയിൽ എത്തിയിരിക്കുകയാണ്. ഇനി യാത്ര ഡബിൾ ഡെക്കർ ബസ്സിലാണ്. ഞാനിതുവരെ ഡബിൾ ഡെക്കർ ബസ്സിലൊന്നും കയറിയിട്ടില്ല. കേൾക്കുമോനെ? ശംഖുമുഖം. ശംഖുമുഖത്തേക്ക് ഏതാണ്ട് ഒരു അരമണിക്കൂർ യാത്രയുണ്ട് ഈ ഡബിൾ ഡെക്കർ ബസ്സിൽ. നിരവധി യാത്രക്കാർ ഈ ബസ്സിലുണ്ട്. ഈ തെരഞ്ഞെടുപ്പൊക്കെയാണല്ലോ വരുന്നത്.
അതെ അതെ
എന്താ ഒരു പൊതു വിലയിരുത്തൽ? തെരഞ്ഞെടുപ്പിൻ്റെ ഒരു മൂഡിലേക്ക് ഈ മണ്ഡലം മാറിയിട്ടുണ്ടോ?
അതെ, തീർച്ചയായിട്ടും, ഡെഫിനറ്റ്ലി. കാരണം എനിക്ക് ഒരു അഭിപ്രായം പറയാനുള്ളൂ, വിദ്യാഭ്യാസമുള്ളവർ വരണം, മെയിൻ.
ബസ് ഏതാണ്ട് ജനറൽ ആശുപത്രിയുടെ അടുത്തെത്തിയിട്ടുണ്ട്. ചാക്ക വഴി എയർപോർട്ട് വഴിയാണ് ശംഖുമുഖത്തേക്ക് എത്തുക. ഇതിനും താഴത്തെ നിലയിലേക്ക് നമുക്ക് പോയി നോക്കാം.
സാധാരണ ഇപ്പം ആ ഇടതും വലതും അങ്ങോട്ട് മാറി മാറി ഇരിക്കുകയല്ലേ, അതിപ്പം തിരിഞ്ഞു വരുമായിരിക്കും. ജനങ്ങൾ എപ്പോഴും പിന്നെ എല്ലാം പെട്ടെന്നങ്ങ് മറന്നു പോകുന്ന ഇതാണ്. സാധാരണ ജനങ്ങൾ പിന്നെ കഷ്ടം തന്നെയാണ്. എല്ലാത്തിനും ഓരോ യാത് പാർട്ടി വന്നിരുന്നാലും ഓരോന്നിനും വില കൂടിക്കൊണ്ടിരിക്കുന്നതല്ലാണ്ട് ഒരു മാറ്റവുമില്ല. എല്ലാവരും വലിയ വാഗ്ദാനങ്ങളൊക്കെ പറയും. യൂറോപ്പ് കൺട്രി ആക്കുമെന്ന് വരെ പറഞ്ഞ ആൾക്കാരുണ്ട്.
നമ്മുടെ ഡബിൾ ഡെക്കർ ബസ് ഇപ്പോൾ എയർപോർട്ടിൻ്റെ സമീപത്തൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് ഒരു 2 മിനിറ്റിനകം തന്നെ ശംഖുമുഖം ബീച്ചിൽ എത്തും. അങ്ങനെ ഡബിൾ ഡെക്കർ ബസ്സിൻ്റെ യാത്ര പൂർത്തിയായി ഇപ്പോൾ ശംഖുമുഖത്ത് എത്തിക്കഴിഞ്ഞു. യാത്രക്കാരെല്ലാം ഇറങ്ങി. ഇവിടെ നിന്നും യാത്ര ചെയ്യുന്ന ആളുകൾ ഇപ്പോൾ ബസ്സിലേക്ക് കയറുകയാണ്. നമ്മുടെ തൊട്ടപ്പുറത്താണ് ഈ വിമാനത്താവളം എന്നുള്ളത്. ബീച്ചിൻ്റെ തൊട്ട് അടുത്ത് തന്നെയാണ്. എങ്ങനെയാണ് അതിൻ്റെ ഒരു സർവീസ്? അത് ലാഭകരം തന്നെയാണോ?
KSRTCയുടെ പ്രസ്റ്റീജ് വാഹനമാണ് ഈ ഡബിൾ ഡെക്കർ എന്ന് പറയുന്നത്. ഇത് നഗരത്തിൻ്റെ ഒരു അലങ്കാരത്തിന് വേണ്ടി ഇത് ലാഭമാണെന്ന് തന്നെ പറയാം. കാര്യം ഇത് കൗതുകത്തോടെ ആൾക്കാർ കാണുന്ന ഒരു വ്യക്തിയാണ്. കാര്യം പലരും ഇത് കയറിയിട്ടില്ലാത്ത ആൾക്കാരുണ്ടാവും. അപ്പോൾ അത് കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ബസ്സിലൊക്കെ ചേസ് ചെയ്തൊക്കെയാണ് വണ്ടി നിന്ന് ആൾക്കാർ പിടിക്കുന്നത്. നമ്മൾ എവിടെയായാലും കൈ കാണിച്ചാൽ നിർത്തി കൊടുക്കുന്ന ഒരു.
അത് ശരി.
ആ കാണുന്നതാണ് വിമാനത്താവളം. ഈ ശംഖുമുഖം ബീച്ചിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം പ്രവർത്തിക്കുന്നത്. എന്തുതന്നെയായാലും ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ വലിയൊരു വിവാദത്തിൻ്റെ ഒരു സാധ്യത കൂടി നിലനിൽക്കുന്നുണ്ട്. അത്തരത്തിൽ പ്രചരണത്തിൽ പോലും അത് പ്രതിഫലിക്കാൻ സാധ്യതയുണ്ട്. അത് വിമാനത്താവളത്തിൻ്റെ സ്വകാര്യവൽക്കരണവുമായി ബന്ധപ്പെട്ടാണ്. അദാനി ഗ്രൂപ്പിന് കേന്ദ്ര സർക്കാർ ഇത് കരാർ നൽകിയതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ വിമർശനം ഉന്നയിക്കുകയും ആ വിഷയങ്ങളെല്ലാം തന്നെ വലിയ അളവിലുള്ള ചർച്ച തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ നടക്കുന്നത്. പൊതുവെ ഈ സ്വകാര്യവൽക്കരണം സാധ്യമായി കഴിഞ്ഞു. അതിന് അനുകൂലമായൊരു നിലപാടാണ് നിലവിലെ MP shashi Tharoor സ്വീകരിച്ചത് എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പുറത്ത് മത്സരിക്കുന്ന CPIയുടെ നേതാവ് C Divakaran ആ നിലപാടല്ല ഉള്ളത്. സ്വകാര്യവൽക്കരണം വേണ്ട എന്നുള്ള തരത്തിലുള്ള നിലപാടാണ്. BJP സർക്കാരാണ് ഈ സ്വകാര്യവൽക്കരണം നടപ്പിലാക്കിയത്. സ്വാഭാവികമായും ആ ഒരു വിഷയങ്ങളെല്ലാം തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കാനുള്ള സാധ്യത നിലവിലുണ്ട്. നിരവധി ടൂറിസ്റ്റുകൾ എത്തുന്ന ഒരു ഇടം കൂടിയാണ്. പ്രത്യേകിച്ചും ഈ കടലോരത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന മനുഷ്യർ ഇവിടെ ഹോട്ടൽ നടത്തിയും അതുപോലെ തന്നെ മറ്റ് ചെറുകിട ഉൽപ്പന്നങ്ങൾ വിറ്റും ആ തരത്തിൽ ജീവിതം പുലർത്തുന്ന നിരവധി പേർ, ഈ ടൂറിസവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന നിരവധി പേർ ഇവിടെയുണ്ട്. ശംഖുമുഖം തന്നെ ഒരു മനോഹരമായ ബീച്ചുകളിൽ ഒന്ന് തന്നെയാണ് ശംഖുമുഖം. നിരവധി പേർ അവധി ദിനങ്ങൾ ചിലവഴിക്കാൻ നിരവധി പേർ ഇവിടേക്ക് എത്താറുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ മത്സ്യകന്യകയുടെ ശില്പം. ശംഖുമുഖം ബീച്ച് നിരവധി സിനിമകളുടെ ഒരു ലൊക്കേഷൻ കൂടിയാണ്. ഈ പിറകിൽ കാണുന്നതാണ് കൽമണ്ഡപം. ഈ കൽമണ്ഡപം ഈ ആറാട്ട് നടക്കുന്ന ഘട്ടത്തിൽ പത്മനാഭ സ്വാമിയുടെ വിഗ്രഹം ഇവിടേക്ക് എത്തിച്ച് എവിടെയാണ് അത്തരം ചടങ്ങുകളെല്ലാം തന്നെ നടക്കുന്നത്. അത് വിമാനത്താവളം വഴിയാണ് എത്തിക്കുക. ആ ഘട്ടത്തിൽ വിമാനത്തിൻ്റെ ഷെഡ്യൂളുകൾക്ക് പോലും മാറ്റമുണ്ടാകും. ആ വിമാനത്താവളത്തിനകത്തുകൂടിയാണ് ഈ ആറാട്ട് എത്തിക്കുക എന്നുള്ള ഒരു സംഗതി കൂടിയുണ്ട്. മാത്രമല്ല ഈ തൊട്ടപ്പുറത്ത് കാണുന്നത് കൊട്ടാരമാണ്. അത്ര തിരക്ക് ഇവിടെ ഇല്ല, കുറച്ചു പേര് മാത്രമാണ് ശംഖുമുഖത്തുള്ളത്. ഇവിടെ നിന്ന് ഇറങ്ങി അല്പം നടന്നാൽ ബീച്ചിലെത്തും. എങ്ങനെയുണ്ട് മൊത്തത്തിൽ കുടുംബം കഴിയാവുന്ന വരുമാനമൊക്കെ കിട്ടാവുന്ന രീതിയുണ്ട്, കിട്ടുന്നുണ്ട്?
അതൊക്കെ ഒരു ന്യായമായിട്ട് കിട്ടുന്നുണ്ട്. പക്ഷേ ഇത് ബുദ്ധിമുട്ടിൽ തന്നെ നല്ല പരുവത്തിലങ്ങ് പോകും.
ആ, അത് ശരി. എവിടെ സ്ഥലം? എവിടെ?
ഇപ്പം കരമനയാണ് താമസം.
കരമന. ആ, ഇപ്പോൾ ഈ ഇലക്ഷൻ്റെ ഒക്കെ ഒരു ഓളായില്ലോ, തെരഞ്ഞെടുപ്പിൻ്റെ ഒക്കെ ഒരു ഓളായില്ലോ.
ആ,
സ്ഥാനാർത്ഥികളൊക്കെ നിങ്ങളുടെ മണ്ഡലത്തിൽ ഏകദേശം ആയിട്ടുണ്ട്. ഇപ്പം 3 ആയില്ലോ.
എല്ലാവരും ആയല്ല, തീരുമാനങ്ങളായല്ല.
അതെ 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 അതെ. നിലവിലൊരു MP വിലയിരുത്തൽ എങ്ങനെയാണ്? നിലവിലുണ്ടായിരുന്നിപ്പോൾ 10 വർഷമായിട്ട് തരൂർ സാറ് ഇവിടെ ഉണ്ടല്ലോ.
ഓ,
അപ്പോൾ മൂപ്പരുടെ ഒരു പെർഫോമൻസ് എങ്ങനെയാണ് നിങ്ങൾ കാണുന്നത്?
ഇവിടെ എനിക്ക് നല്ല കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇനിയുള്ള കാര്യം നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഇപ്പോഴത്തെ കാലാവസ്ഥ എങ്ങനെയായിരിക്കണം എന്നൊന്നും തീരുമാനിക്കാൻ പറ്റില്ല. എന്തായാലും ഒരു 10-15 ദിവസം കഴിഞ്ഞാലേ ഇതിനെപ്പറ്റിയുള്ള നിരക്കുകൾ പറയാൻ പറ്റും.
ഇപ്പോൾ ഇലക്ഷൻ്റെ ഒക്കെ ഒരു ഓളായില്ലോ, എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
ഇതിൽ ഇതേ കണക്കിനൊന്നും പറയാറില്ല, ആയിട്ടില്ല.
ആ ആ
പക്ഷേ ഞങ്ങളുടെ ഒരു ഉദ്ദേശം കോൺഗ്രസ്സേ കൊണ്ടുപോകത്തുള്ളെന്നാണ്.
വീട് എവിടെയാണോ?
ഞാനിവിടെ അടുത്ത് തന്നെ കണ്ണാന്തറ.
ആന്നാ, അത് ശരി. എലക്ഷനൊക്കെ ആയില്ല, എലക്ഷൻ്റെ ഓളൊക്കെ ആയില്ലോ, ഇപ്പൊ സ്ഥാനാർത്ഥികളൊക്കെ ഏകദേശം ആയി.
അതെ,
അപ്പൊ എന്താ നിങ്ങളൊരു പൊതുവെയുള്ള ഒരു വിലയിരുത്തൽ എങ്ങനെയാ?
ഇവിടെ എന്ന് പറയുമ്പോൾ നമ്മുടെ വ്യക്തിപരമായിട്ട് അഭിപ്രായം പറയുകയാണെങ്കിൽ കോൺഗ്രസ് ആയിരിക്കണം എന്നുള്ളതാണ് പറയുന്നത് ഇവിടുത്തെ കാര്യം.
ഈ ഇലക്ഷനിലെ പ്രധാനമായിട്ട് ചർച്ചയ്ക്ക് വരുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണ് അമ്മച്ചിയുടെ വിലയിരുത്തൽ?
ഞങ്ങൾക്ക് സ്ത്രീ സുരക്ഷിതത്വമാണ് ഞങ്ങൾക്ക് ആവശ്യം. അതാര് തന്നാലും അവരെ നമ്മൾ ചെയ്യും.
അടിസ്ഥാന പ്രശ്നങ്ങളില്ലേ ഇപ്പൊ ഈ
അടിസ്ഥാന പ്രശ്നമുണ്ട്. പിന്നെ വിലക്കയറ്റം, പിന്നെ പാവങ്ങൾക്ക് കിട്ടാവുന്ന ആനുകൂല്യങ്ങൾ സാധുക്കൾക്ക് കിട്ടുന്നില്ല. മില്യനെ പോലെ ഉള്ളവർക്കാണ് ഇവിടെ സഹായിക്കാനും സംരക്ഷിക്കാനും ആളുള്ള. പാവപ്പെട്ട ഞങ്ങളുടെ ചെറുകിട കച്ചവടക്കാരെ സംരക്ഷിക്കാൻ ആരുമില്ല. അവരെ നിന്ദിക്കുകയാണ് ചെയ്യുന്നത്. ഇലക്ഷനോട് ഞങ്ങൾ പ്രതികരിക്കും. അത് ഏത് പാർട്ടിയായിരുന്നാലും ഞങ്ങൾക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നവർ നിങ്ങൾ അനുകൂലം.
ആരാണ് ഇപ്പോൾ അനുകൂലമായിട്ട് പൊതുവെ നിൽക്കുന്നുള്ള അഭിപ്രായം?
ഇവിടെ മൂന്നുപേരും ഒരുപോലെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ആരാണ് ആരാണെന്ന് പറയാൻ പറ്റത്തില്ല.
കട്ടയ്ക്ക് കട്ടയ്ക്കുള്ള മത്സരമാണോ?
കട്ടയ്ക്ക് കട്ടയ്ക്ക് തന്നെയാണ് മത്സരം.
അതല്ലേ, ആര് ഇഞ്ചോട് ഇഞ്ചാണ്.
ആ, അത്രേ ഉള്ളൂ. ഇഞ്ചോടിഞ്ചാണ്, ആരെയും വിട്ടു കൊടുക്കത്തില്ല.
അതല്ലേ.
ഞങ്ങൾ പെണ്ണുങ്ങളല്ലേ, ഞങ്ങൾക്ക് സുരക്ഷിതത്വമല്ലേ വലുത്. ഞങ്ങൾ കട്ടയ്ക്കാണ്.
ഇലക്ഷൻ സമയത്ത് ചർച്ചയ്ക്ക് വരുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണെന്നുള്ള സൂചന ഉണ്ടോ?
അത് ഇലക്ഷന് പറഞ്ഞ ഒരു മക്കളെ കുളിപ്പിക്കും, വീട്ടിൽ വന്ന് എന്ത് വേണമെങ്കിലും ചെയ്യും. അതൊന്നും വാക്കല്ല, വാഗ്ദാനങ്ങൾ പാലിച്ചു വരട്ടെ. അപ്പം പറയാ ആരാണ് വലുതെന്ന്. അവരെലക്ഷൻ വരുമ്പോൾ സിനിമാ നടനൊക്കെ വരും, അഭിനയിച്ച് വരും. അതൊന്നും നമ്മൾ നിൽക്കത്തില്ല. നമ്മുടെ എന്തോ മറന്നുപോയി,
നരേന്ദ്രമോദി
നരേന്ദ്രമോദിയുടെ മറ്റേ അക്കൗണ്ട് എന്തുണ്ടല്ലോ,
14 ലക്ഷം.
14 ലക്ഷം അല്ലല്ലോ, മറ്റേ സീറോ ബാലൻസ് അക്കൗണ്ട്, സോറി മറന്നുപോയി.
ആ ആ ആ
അത് തുടങ്ങിയിട്ട് എവിടെ ഞങ്ങൾക്ക് എന്ത് തന്ന്? ഞങ്ങളുടെ അക്കൗണ്ടിൽ ഉണ്ടെങ്കിൽ അയാൾ പിടിച്ചെടുത്തോട്ടെ. എവിടെ ഞങ്ങൾക്ക് എന്ത് പറയാനുണ്ട്? ഗ്യാസിൻ്റെ വില എത്ര കൂടി, റേഷൻ്റെ ഇത് എന്ത് ചെയ്ത്? ഒന്ന് അയാളുടെ അടുത്ത് പറയട്ടെ, ഞങ്ങളടുത്ത് വന്നിട്ട് ഞങ്ങൾ ഇത്ര ചെയ്തിട്ടുണ്ടെന്ന് ആരെങ്കിലും ഒന്ന് വന്ന് പറയട്ടെ. ഒന്നും ചെയ്തിട്ടില്ല.
ചൂടായതുകൊണ്ട് തന്നെ അധിക സമയം ഇവിടെ നിൽക്കാൻ പറ്റില്ല. നമുക്ക് അടുത്ത കേന്ദ്രത്തിലേക്ക് പോകാം. വലിയ തുറയിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ കാറിൽ തന്നെ യാത്ര ചെയ്യാമെന്നാണ് കരുതുന്നത്. വലിയ തുറയിലേക്കാണ് നമ്മുടെ യാത്ര. വലിയതുറ ഈ ഓഖി ദുരന്തം വലിയ അളവിൽ ബാധിച്ച ഒരു പ്രദേശമാണ്. മാത്രമല്ല നേരത്തെ മുൻകാലങ്ങളിലെല്ലാം തന്നെ വിഴിഞ്ഞം വരുന്നതിനൊക്കെ മുമ്പ് തന്നെ ചെറിയ തുറമുഖമായിരുന്നു. പ്രത്യേകിച്ചും ഈ തിരുവനന്തപുരത്തിൻ്റെ കച്ചവടം, അത് മറ്റ് രാജ്യങ്ങളുമായുള്ള കച്ചവട ബന്ധം നിലനിന്നിരുന്നത് ചെറിയ കപ്പലുകളെല്ലാം അടുത്തിരുന്നത് ഈ വലിയതുറ കേന്ദ്രീകരിച്ചായിരുന്നു.
നമ്മൾ വലിയ തുറയിൽ എത്തിയിരിക്കുകയാണ്. നഗരത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു മത്സ്യബന്ധന കേന്ദ്രമാണ്. നിരവധി മത്സ്യത്തൊഴിലാളികൾ അവരുടെ ജീവിതം കരുപ്പിടിപ്പിക്കുന്നൊരു കേന്ദ്രം കൂടിയാണ് ഈ വലിയ തുറ. ഈ വലിയ തുറയുടെ അടുത്ത് തന്നെയാണ് ചെറിയ തുറ എന്ന പേരുള്ള പ്രദേശവും. ചെറിയ തുറ കേരളത്തിൻ്റെ ചരിത്രത്തിൽ വലിയ രീതിയിൽ അടയാളപ്പെടുത്തി നടന്ന സ്ഥലമാണ്. ഈ 1958 വിമോചന സമരകാലം, ആ സമരകാലത്ത് ഫ്ലോറി എന്ന ഗർഭിണിയായ യുവതിയെ വെടിവെച്ച് കൊലപ്പെടുത്തിയ സർക്കാരെ എന്നുള്ള മുദ്രാവാക്യം കേരളമെമ്പാടും അലയടിച്ചിരുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായിരുന്നു. EMS സർക്കാരിൻ്റെ പതനത്തിലേക്ക്, അട്ടിമറിയിലേക്ക് നയിക്കപ്പെട്ട വിമോചന സമരത്തിൻ്റെ അത് ഏറ്റവും തീക്ഷ്ണമായി അത് ആ ഒരു മുദ്രാവാക്യം ഉയർത്തപ്പെടുന്നത് ഈ ചെറിയ തുറയിലാണ്. ഇവിടെ വലിയ വെടിവെപ്പുണ്ടാവുകയും തുടർന്ന് നിരവധി പേർ കൊല്ലപ്പെടുകയും ചെയ്തു. അതിലൊരു ഗർഭിണിയായ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു, ഫ്ലോറി എന്ന യുവതി. അവരുടെ പേരിലായിരുന്നു ആ ഒരു മുദ്രാവാക്യം പോലും വളരെ പ്രസക്തമായിരുന്നു. ആ മുദ്രാവാക്യമാണ് കേരളമെമ്പാടും അലയടിക്കുകയും പിന്നീട് വിമോചന സമരത്തെ തുടർന്ന് EMS സർക്കാരിന് രാജിവെക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായത് 58-ലുണ്ടായത്. ആ ഒരു സമരത്തിൻ്റെ ഒരു കേന്ദ്രമായിരുന്നു ഈ ചെറിയ തുറ എന്ന് പറയുന്നത്. അത് ഏതാണ്ട് ഇതിനടുത്തുള്ള ഒരു പ്രദേശം തന്നെയാണ്. ഈ മത്സ്യം പിന്നെ ഉണക്കി വിറ്റും അങ്ങനെയൊക്കെ ജീവിതം പുലർത്തുന്ന മനുഷ്യരാണ് ഇവിടെ ഉള്ളത്. ഇവിടെ രണ്ട് അമ്മച്ചിമാരുണ്ട്.
പിന്നെ ഒരുപാട് രാവിലെയൊക്കെ ഒരുപാട് ഇരിക്കും മക്കളെ.
ഞങ്ങളൊക്കെ വിശന്ന് ജീവിക്കണപ്പാ.
രാവിലെ ഒരുപാട് ആൾക്കാർ.
ഇവിടെ ഈ ഓക്കി ബാധിച്ചിട്ടുണ്ടോ അമ്മച്ചി?
ഓ, ഇവിടെ ഞങ്ങളുടെ എൻ്റെ കുടുംബത്തിൽ നിന്ന് 7 പേര് പോയി.
ഓ, ആവശ്യമല്ലേ ഇവിടുത്തെ സ്ഥലങ്ങളും വീടുകളൊക്കെ പോയി.
ആണോ?
7 പേര് പോയി എൻ്റെ കുടുംബം. എൻ്റെ മകൻ, എൻ്റെ നാലാമത്തെ മകൻ അതിന് മുമ്പേ ജോലിക്ക് പോയതിൽ തന്നെ ഈ നവംബർ 1-ാം തീയതി ആകുമ്പോഴത്തേക്കും 12 വർഷമാകും.
ചെറിയ വീട് ഉയരായിരുന്ന വീടുകൾ പോയി. ആടിപ്പ ജീവിതം ഇല്ലപ്പാ ഒരു പിട.
അവന് 2 പെൺമക്കൾ എന്നെക്കാളും ഉണ്ട്.
ഈ ഓക്കിയിൽ 7 പേര് പോയി.
എൻ്റെ കുടുംബത്തിൽ നിന്ന് 7 പേര് പോയി.
ഇലക്ഷനൊക്കെ ആയില്ലേ അമ്മച്ചി? ഇലക്ഷനൊക്കെ ആയില്ലേ?
എലക്ഷനായി ജയിപ്പിച്ച് വിട്ട് കഴിഞ്ഞാൽ മോനെ അവർ പിന്നെ ജയിച്ചു കഴിഞ്ഞാൽ അവരുടെ കുടുംബത്തിന് കൊള്ളാം. നമ്മൾ പഴയ ആൾക്കാർ. പക്ഷെ ജയിക്കുന്നവർ വിചാരിക്കുന്നില്ല. പക്ഷെ അന്നത്തെ കടപ്പുറത്തുകാരല്ല ഇന്ന് ജീവിക്കുന്നത്. ഇന്ന് പണ്ടുള്ളവർ പറയും ഉപ്പുവെള്ളം കയറിയ മണ്ടാളാണ്, അവർ ബുദ്ധിയില്ലാത്തവരാണ്. ഇന്ന് അവരെക്കാളും ബുദ്ധിയുണ്ട് ഞങ്ങൾക്ക്. ഇന്ന് ഞങ്ങൾ വോട്ടിട്ട് കൊടുക്കാൻ പോയിട്ടാണ് അവരിന്ന് വിജയിച്ച് BJP ആയിട്ടിരിക്കുന്നത് ഇല്ലേ? അവർ ജയിച്ച് ഇന്ന് മന്ത്രിയോ MLA സ്ഥാനം ഒക്കെ ആയിട്ടിരിക്കുന്നത്.
ഏതെങ്കിലും സാധുക്കൾ പോയി
അപ്പം ഞങ്ങളെപ്പോലെ ഉള്ളവർ, അപ്പം അതുപോലെ അവർക്കൊരു കഷ്ടം വന്നു കഴിഞ്ഞാൽ അവരെ എന്താണ് ഏതാണെന്ന് പറഞ്ഞ് നോക്കണം.
ഇവിടെ ഏതെങ്കിലും ഒരു യാദവന് പോയാൽ അവരെന്തരേതെന്ന് അന്ന് വിളിക്കണില്ല,
ഒരു ഗുണമുണ്ടായിട്ടില്ല അല്ലേ?
ഇവിടെ ആരും വന്നിട്ടില്ല, ഒറ്റ മനുഷ്യർ ഇവിടെ നിന്ന് ഇത്രയും പേര് പോയിട്ട് മോനെ ഒറ്റ മനുഷ്യർ ഇവിടെ വന്നിട്ടില്ല.
പാവങ്ങൾക്ക് സഹായിക്കണില്ല. അതുകൊണ്ടുള്ള വേദനയാണ് പറയണത്.
എന്താ പറയുള്ളത് രാഷ്ട്രീയക്കാരോട്?
എൽസം നല്ല പറയണം.
ഒന്നും പറയാതിരിക്കുന്ന മക്കളെ.
അപ്പോൾ ഞങ്ങൾ എൽസം വോട്ടിനൊക്കെ വാങ്ങി വെച്ച് വോട്ടിട്ട് കൊടുക്കും. ഞങ്ങൾക്ക് ഏതെങ്കിലും സാധുക്കൾക്കൊക്കെ ഏതെങ്കിലും ഒരു കൂടുതൽ കുറവ് വരുമ്പോൾ നിങ്ങളിപ്പോൾ വലിയ ഇതായിട്ട് ഏറിയാൽ ഞങ്ങൾക്ക് സാധുക്കൾക്ക് ജീവിക്കാനുള്ള ഇതെന്തെങ്കിലും ഞങ്ങൾ അന്ന് പറയും.
ഇപ്പോഴ് എനിക്കത് പറയാൻ മറന്നു.
പറഞ്ഞാൽ ഞങ്ങൾക്കൊന്ന് സഹായിച്ചിട്ടുണ്ടെങ്കിൽ.
ഈ 3 കിലോ അരി കൊണ്ട് ഒരാഴ്ച വരെ കഴിയാൻ പറ്റുമോ? ഈ 3 കിലോ അരി അവർ കറക്റ്റായിട്ട് തരൂല. എന്നാൽ റേഷൻ കട ഇരിക്കുന്നവരും ജീവിക്കാതിരിക്കുന്നവരാണ്. 100 ഗ്രാമോ 200 ഗ്രാമോ അതിലെടുക്കുന്നതായിരിക്കും. ഇപ്പം ഞങ്ങളൊരു ബിസിനസ് ചെയ്യുന്നു, അതിൽ
പാവപ്പെട്ടവൊന്നും പാവപ്പെട്ട അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
പിന്നെ എനിക്ക് 3 ആമക്കളും മരിച്ചു, എൻ്റെ ഭർത്താവ് മരിച്ചു.
വർഷങ്ങളായില്ലേ രോഗിയൊക്കെ മരിച്ചു കൊടുക്കുമല്ലേ.
എൻ്റെ മക്കൾക്കൊക്കെ ഇഷ്ടം പോലെ കടങ്ങളാണ്.
വർഷം തോറും കടലും കാറ്റും വരുമ്പോഴൊക്കെ സാധാരണ അരിയും സാധനങ്ങളൊക്കെ കൊടുക്കും.
അപ്പം എനിക്ക് വയ്യെങ്കിലും ഞാൻ ഇഴഞ്ഞിഴഞ്ഞ് വരുന്നത് എൻ്റെ മക്കൾക്ക് വേണ്ടിയാണ്.
ഇപ്പം അതും ഇല്ല.
രാഷ്ട്രീയക്കാരെ കൊണ്ടൊരു ഗുണമില്ല അമ്മച്ചി.
അവർ തരുമെന്ന് പറഞ്ഞല്ലല്ലോ നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ പറയുന്ന എന്തരാണെന്ന് അറിയാമോനെ? കടപ്പുറത്ത് ഉള്ളവർക്ക് എന്തെങ്കിലും നാശനഷ്ടം വന്നാൽ എന്തെങ്കിലും ഗുണങ്ങൾ ചെയ്തു കൊടുക്കണം. അല്ലാതെ അവർ വാരിക്കോരി തരണം എന്ന് നമ്മൾ പറയൂല മോനെ.
കോവളം നിയോജകമണ്ഡലത്തിലെ ബാലരാമപുരം മേഖലയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ ഒട്ടനവധി കൈത്തറി പ്രദേശങ്ങളുണ്ട്. വീടുകളിൽ പോലും പരമ്പരാഗതമായി കൈത്തറിയിലേർപ്പെടുന്ന ആളുകൾ ഇപ്പോഴും ശേഷിക്കുന്ന ഇടമാണ്. കണ്ണൂരും കുത്താമ്പുള്ളിയും പോലെ തന്നെ കേരളത്തിൻ്റെ കൈത്തറി വ്യവസായ മേഖലയിൽ ഏറ്റവും പരമ്പരാഗത കൈത്തറി വ്യവസായ മേഖലയിൽ നിർണായകമായ പങ്ക് വഹിക്കുന്ന ഒരു ഇടം കൂടിയാണിത്. ഇത് ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ്. സൊസൈറ്റിയിൽ ഇപ്പോൾ ഇവിടെ കൈത്തറി നിർമ്മാണം, തുണി നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയും. ഈ മേഖലയുടെ ഒരവസ്ഥ എങ്ങനെയാണ് നിലവിൽ?
പൊതുവിൽ കൈത്തറി മറ്റ് വ്യവസായ മേഖലയൊക്കെ അപേക്ഷിച്ച് കൈത്തറി തൊഴിലാളികൾക്ക് വളരെ കുറച്ച് വേതനമാണ് ലഭിക്കുന്നത്. അത് കാരണം ഈ തലനരച്ച ആളുകൾ അല്ലാതെ ഈ മേഖലയിൽ ഈ മംഗലത്തോണം പ്രദേശത്ത് ആരും തന്നെ ഇല്ല.
ത്രികോണ മത്സരമാണോ നടക്കുന്നത്?
ദേശീയ തലത്തിൽ അറിയപ്പെടുന്ന ഒരു മണ്ഡലം തന്നെയാണ് ഈ തിരുവനന്തപുരം സീറ്റ്. അതിൽ ഇപ്പോൾ 3 ആളുകളാണ്: ശ്രീ ഡോക്ടർ shashi tharoor, ശ്രീ Kummanam Rajasekharan മിസോറാമിൽ നിന്ന് ഗവർണറായി ആണ് ഇങ്ങോട്ട് വരുന്നത്. പിന്നെ CPIയുടെ ഒരു നേതാവാണ് C Divakaran. അപ്പോൾ അങ്ങനെ ഈ 3 സ്ഥാനാർത്ഥികളും ഒന്നിനൊന്നും മെച്ചപ്പെട്ട ആളുകൾ തന്നെ. അത് ഞങ്ങൾ പൂർണ്ണമായി വോട്ടർ എന്നുള്ള നിലയിൽ അംഗീകരിക്കുകയും ചെയ്യുന്നു.
കോവളം മണ്ഡലല്ലേ?
കോവളം മണ്ഡലം.
ഇവിടെ UDF മണ്ഡലമാണല്ലോ അല്ലേ?
ഇവിടെ UDF എന്ന് തീർത്ത് പറയാൻ ഒക്കില്ല.
UDF അല്ലേ?
ഓരോ സാഹചര്യം അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്ന മണ്ഡലമാണ്. നേരത്തെ ഇവിടെ ഈ വാർഡെല്ലാം LDFൻ്റെ ആയിരുന്നു. ഇപ്പോൾ അത് BJP ആയി. ഈ വാർഡ് അപ്പുറത്തെ വാർഡ് BJP, ഈ വാർഡ് BJP, ഇതിൻ്റെ അടുത്ത വാർഡ് BJP, ഇങ്ങനെ ആണ് നിൽക്കുന്നത്. നേരത്തെ LDF ആയിരുന്നു, കോൺഗ്രസിൻ്റെ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ. ഈ ചർക്ക ഞാൻ കോൺഗ്രസിൻ്റെ കൊടിയിൽ മാത്രമാണ് കണ്ടിട്ടുള്ളത്. ഇങ്ങനെ കറക്കുന്നതൊക്കെ ആദ്യമാണ്. അങ്ങനെ നമ്മൾ ഓടി ഓടി നേമത്ത് എത്തി. കേരളത്തിലെ BJPക്ക് നിയമസഭാ സാമാജികനുള്ള ഏക മണ്ഡലമാണ് നേമം. O രാജഗോപാലാണ് ഇവിടെ നിന്നുമുള്ള പ്രതിനിധി. BJP ഏറെ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് നേമം. സമാനമായ രീതിയിൽ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവിലും തിരുവനന്തപുരത്തും കഴക്കൂട്ടത്തും നേമത്തുമായിരുന്നു BJPക്ക് വലിയ അളവിലുള്ള ഒരു മുന്നേറ്റം സാധ്യമായത്. പക്ഷേ ശശി തരൂരിനെ സംബന്ധിച്ച് അദ്ദേഹത്തെ വിജയിപ്പിച്ച മണ്ഡലങ്ങൾ നെയ്യാറ്റിൻകരയും അതോടൊപ്പം തന്നെ പാറശാലയും കോവളവും ഉൾക്കൊള്ളുന്ന തീരദേശ മണ്ഡലങ്ങളായിരുന്നു. എന്തായാലും നേമം ഒരു BJP പ്രതീക്ഷ പുലർത്തുന്ന ഒരു മണ്ഡലമാണ്. സമാനമായ രീതിയിൽ അപ്പുറത്ത് ഉള്ള കഴക്കൂട്ടം, അതോടൊപ്പം തന്നെ കഴക്കൂട്ടത്തോടൊപ്പം തിരുവനന്തപുരവും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ ഈ BJP പ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ട്. ഇപ്പോൾ എത്തി നിൽക്കുന്നത് കോവളം മണ്ഡലത്തിലെ മൂക്കോല എന്ന് പറയുന്ന പ്രദേശത്താണ്. ഈ മൂക്കോല പ്രദേശത്തൂടെയാണ് ദേശീയപാത കടന്നു പോകുന്നത്. കഴക്കൂട്ടം കാരോട് ദേശീയപാത. പലയിടങ്ങളിലും ഈ ദേശീയപാതയുടെ നിർമ്മാണം ത്വരിതഗതിയിൽ തന്നെ പുരോഗമിക്കുകയാണ്. നമുക്കിപ്പോൾ ഈ ദൃശ്യങ്ങൾ തന്നെ കാണാൻ കഴിയും. വളരെ സുന്ദരമായ രീതിയിലുള്ള പാത ആണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇത് മൂന്ന് പേർക്കും, അതായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും അതോടൊപ്പം തന്നെ UDFനും BJPക്കും ഒരേ തരത്തിൽ പ്രചരണ രംഗത്ത് ആയുധമാക്കാൻ പറ്റിയ ഒരു വികസനം തന്നെയാണ് നടന്നിട്ടുള്ളത്.
Thiruvananthapuram Lok Sabha മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലൂടെ സഞ്ചരിച്ച് ഒടുവിൽ നമ്മൾ കോവളത്താണ് എത്തി നിൽക്കുന്നത്. കോവളത്തിൻ്റെ സായാഹ്നം ഏതാണ്ട് എന്നും ഇതുപോലെ തന്നെയാണ്. നിരവധി മനുഷ്യർ ഇവിടേക്ക് ഉല്ലാസത്തിനായി എത്തിച്ചേരുന്നു. എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കച്ചവടം ഈ മാർച്ച് ആകുമ്പോൾ സ്വല്പം ഡൗണാണ്. ഇതിപ്പോൾ വെക്കേഷൻ വരുമ്പോൾ ഏപ്രിൽ മെയ് 2 മാസം വെക്കേഷനാണ്, അപ്പോൾ കച്ചവടം കുറവാണ്. മൊത്തത്തിൽ സീസൺ പോക്കാ.
എന്താ ഇതിന് കാരണമായിട്ട്
ഒന്നാമത്തെ കാര്യം നോട്ട് നിരോധനമാണ്, അത് തന്നെ ഒന്നാമത്തെ പ്രശ്നം. ജനങ്ങളിൽ പൈസ ഇല്ല, അതാണ് ഒന്നാമത്തെ പ്രശ്നം.
ശക്തമായ രാഷ്ട്രീയ പോരാട്ടം നടക്കുന്ന തിരുവനന്തപുരം മണ്ഡലത്തിൻ്റെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത മണ്ഡലത്തിലെ കാഴ്ചകൾ തേടി നാടറിഞ്ഞ് നാട്ടാരെ അറിഞ്ഞ് ഈ ഇലക്ഷൻ യാത്ര തുടരും.